ഇന്ന് നമുക്ക് മുന്നിലുണ്ടാകുന്ന ഏറ്റവും വലിയ മാനവിക ദുരന്തങ്ങളിൽ ഒന്നാണ് ഗസയിലെ നരഹത്യ. ഇല്ലായ്മയും ഉപവാസവുമല്ല, പക്ഷേ അതിനേക്കാൾ വലുതായി നമുക്ക് ദൃശ്യമായിരിക്കുന്നത് ഒരു വൻകൂടായ്മ, അതാണ് വഞ്ചന. അടുത്തിടെ ഇസ്രായേൽ സർക്കാർ അന്താരാഷ്ട്ര സമൂഹത്തോട് പറയുന്നത്, നാം സമാധാനത്തിന് തയ്യാറാണ്, കരാർ ഒപ്പുവെക്കാം, യുദ്ധം അവസാനിപ്പിക്കാം. പക്ഷേ അതിനു പിന്നാലെ അവർക്ക് നൽകപ്പെട്ട സമാധാനത്തിന്റെ അവസരങ്ങൾ ഉപയോഗിച്ചത് ആളുകളെ കൊന്നു തീർക്കാനായിരുന്നു. നാം ഇസ്രായേലിന്റെ നേതാവ് നെതന്യാഹുവിനെ കണ്ടു. കരാർ ഒപ്പുവെച്ചതിന് ശേഷം തന്നെ തോക്ക് ആക്രമണങ്ങൾ നടത്തി കുറെ ആളുകളെ കൊന്നു തകർത്തു. എത്രത്തോളം ചതിയാണെന്ന് അത് തെളിയിക്കുന്നു. ഗസ അറബിയുടെ കരച്ചിലല്ല, മനുഷ്യന്റെ നിലവിളിയാണ്. നാം കണ്ടത് മക്കളെ കെട്ടിപ്പിടിച്ചു കരയുന്ന അമ്മമാർ, അപകടത്തിൽപ്പെട്ട ആശുപത്രികളിൽ രക്തം കറക്കുന്ന കുഞ്ഞുങ്ങൾ, ഭക്ഷണമില്ലാതെ തളരുന്ന വയോധികർ, പീഡനവും നിരന്തരമായ ഭയവും. നേട്ടമൊന്നുമില്ലാത്ത ഒരു യുദ്ധം നമുക്ക് മാത്രമല്ല, മാനവത്വത്തിനോടുള്ള നിന്ദനം തന്നെയാണ്.